Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സാരീസിൻ്റെ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഡിസൈൻസ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് സെമി ജൂട്ട് ഫാബ്രിക്കിൽ പ്രിൻറ്റഡ് ആണ്. 6.3 മീറ്റർ ആണ് കേട്ടോ ടോട്ടൽ വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 350 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് സെമി കാഞ്ചീപുരം സിൽക്ക് ഫാബ്രിക്കിൽ വീവിങ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. 6.3 ആണ് ഇതും വരുന്നത്. റേറ്റ് വരുന്നത് 1100 with free shipping.
തെരു തെരു തെരി വരുമൊരു കനവും നീയാകവേ, നനു നനു നനയുതിരണ മഴയും നീയാകവേ, ഓരോ മാത്രയും ഞാൻ തേടി നിൻമുഖം, പ്രാണൻ പോലെ എന്നിൽ നിറഞ്ഞാകെ നീ പ്രിയതമാ, നീ എന്നുയിരേ നിജമാ പ്രിയതമാ, ഉലകിലെ മുതൽ നിറമാ, വനവും നീയേ വാഴ്വുമേ നീയേ പ്രിയതമാ.
നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് സെമി ഖാദി ജോർജറ്റ് ഫാബ്രിക്കിൽ വീവിങ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ സാരിയാണ്. 6.3 മീറ്റർ ആണ് വരുന്നത്. ആറ് കളേഴ്സോളം ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വീഡിയോയും ലാസ്റ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1500 with free shipping. Thank you.
ചെറാതിന്റെ കെടാനാളമിരുമിഴിരവിതിലിവനു വഴി വാർപ്പനിമതിയേ വിടാതിന്റെ ഇടം നെഞ്ചിലോരോ മിടിയിലും ഇനി നീയേ. ഞാനുലഞ്ഞ പറയാതുള്ളു കാണുന്നു കനിവൊടു നീയേ. ദൂരെ ഇവൻ ഉരുകിയ മനമിത് താനെ അവൾ അറിയുമേ അറിയുമേ. പൂവിലൊരു ചെറുമണി മധുഗണമായി ഞാനലിഞ്ഞേ നിന്നിലായി തോഴി. പ്രിയതമാ അവളെന്നുയിരേ നിജമാ പ്രിയതമാ ഉലകിലെ മുതൽ നിറമാ വാനവും നീയേ വാഴ്വുമേ നീയേ പ്രിയതമാ.